ആഗോളതലത്തിൽ സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറുകളിൽ ഏറ്റവും സാധാരണമായ നാലാമത്തെ ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. രോഗം നേരത്തെ കണ്ടെത്തിയാൽ രോഗം തടയുവാനും അത് പൂർണ്ണമായി സുഖപ്പെടുത്തുവാനും സാധിക്കും. രോഗാരംഭത്തിൽ തന്നെ ഫലപ്രദമായ ചികിത്സ തുടങ്ങുന്നതിനും രോഗലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. എന്തൊക്കെയാണ് സെർവിക്കൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA medical series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്ത്രീകളെ ബാധിക്കുന്ന അർബുദങ്ങളിൽ ഏറ്റവും അപകടകരമായതാണ് ഗർഭാശയമുഖ ക്യാൻസർ അഥവാ സെർവിക്കൽ ക്യാൻസർ. സ്തനാർബുദം കഴിഞ്ഞാൽ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രോഗമാണ് സെർവിക്കൽ ക്യാൻസർ. മുപ്പത്തിയഞ്ച് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിലാണ് സെർവിക്കൽ ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നത്. തുടക്കത്തിൽ പ്രകടമായ രോഗലക്ഷണങ്ങൾ പ്രകടമാക്കാത്തത് കാരണം രോഗം തിരിച്ചറിയുവാൻ വൈകുന്നത്, തന്മൂലം ചികിത്സ ആരംഭിക്കുവാൻ വൈകുന്നതുമാണ് പലപ്പോഴും രോഗമൂർച്ഛയിലേക്ക് നയിക്കുകയും രോഗിയുടെ ജീവൻ അപകടത്തിലേക്ക് നയിക്കുന്നതിനുമുള്ള പ്രധാന കാരണം. സെർവിക്കൽ ക്യാൻസർ ആരംഭഘട്ടത്തിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കിയേക്കില്ല. എന്നാൽ രോഗം പുരോഗമിക്കുന്നതിനനുസരിച്ച് ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങുന്നു. ലൈംഗിക ബന്ധത്തിന് ശേഷം യോനിയിൽ നിന്നുമുള്ള രക്തസ്രാവം, ആർത്തവ ചക്രങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന രക്തസ്രാവം, മെനോപോസിന് ശേഷം അതായത് ആർത്തവ വിരാമത്തിന് ശേഷവും യോനിയിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം, ആർത്തവ രക്തസ്രാവം സാധാരണയേക്കാൾ അധികമാവുകയും കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയും ചെയ്യുക, അധികമായ അളവിൽ ദുർഗന്ധത്തോടു കൂടിയ വെള്ളം പോലത്തെ വെള്ളപ്പൊക്ക്, യോനിയിൽ നിന്നും രക്തം കലർന്ന സ്രവമുണ്ടാവുക, പെൽവിക് വേദന അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടായേക്കാം. ആരോഗ്യമുള്ള ഒരു സെല്ലിന്റെ ഡി എൻ എയിൽ ആ സെല്ലിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു. സെർവിക്സിലെ ആരോഗ്യമുള്ള കോശങ്ങളുടെ ഡി എൻ എയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സെർവിക്കൽ ക്യാൻസർ ആരംഭിക്കുന്നത്. ആരോഗ്യമുള്ള കോശങ്ങൾ അവയുടെ സ്വാഭാവിക ജീവിത ചക്രത്തിന്റെ ഭാഗമായി നശിക്കുമ്പോൾ ഡി എൻ എയിൽ മാറ്റങ്ങൾ സംഭവിച്ച കോശങ്ങൾ തുടർന്നും ജീവിക്കുന്നു. ഇത് വളരെയധികം കോശങ്ങൾ പെരുകുന്നതിന് കാരണമാകുന്നു. ഇത് കാരണം മുഴകൾ രൂപപ്പെടുന്നതിന് ഇടയാക്കിയേക്കാം. ഇത്തരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ച കോശങ്ങൾക്ക് ആരോഗ്യമുള്ള ശരീരകോശങ്ങളെ ആക്രമിക്കുവാനും നശിപ്പിക്കുവാനും കഴിയും. കാലക്രമേണ കോശങ്ങൾ വിഘടിച്ച് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു.
ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന എച്ച് പി വി വൈറസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഹ്യൂമൻ പാപ്പിലോമ വൈറസ് മൂലമാണ് മിക്ക സെർവിക്കൽ ക്യാൻസറുകളും ഉണ്ടാകുന്നത്. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന ഒരു സാധാരണ വൈറസാണ് എച്ച് പി വി വൈറസ്. മലദ്വാരത്തിലൂടെയോ വായിലൂടെയോ അല്ലെങ്കിൽ യോനിയിലൂടെയോ ഉള്ള ലൈംഗിക സമ്പർക്കത്തിലൂടെ എച്ച് പി വി വൈറസ് പടരുകയും അത് ക്യാൻസറിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. മിക്കവരിലും എച്ച് പി വി ബാധിച്ചു കഴിയുമ്പോൾ അവരുടെ ശരീരം അണുബാധയ്ക്ക് എതിരെ സ്വയം പോരാടുന്നതിനാൽ വൈറസ് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കാതെ തനിയെ പോകുന്നു. ശരീരത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ പലപ്പോഴും നാം തിരിച്ചറിയുക പോലും ഉണ്ടാവില്ല. എന്നാൽ ചിലരിൽ അവരുടെ ശരീരം സ്വയം അണുബാധയ്ക്കെതിരെ പോരാടാൻ കഴിയാതെ വരുന്ന സാഹചര്യങ്ങളിൽ എച്ച് പി വി അണുബാധ സെർവിക്സിലെ കോശങ്ങളെ ക്യാൻസർ കോശങ്ങളാക്കി മാറ്റുന്നതിന് ഇടയാക്കും. ചില ഘടകങ്ങൾ സെർവിക്കൽ ക്യാൻസർ വരുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പുകവലി സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പുകവലിക്കുന്നവരിൽ എച്ച് പി വി അണുബാധ ഉണ്ടാകുമ്പോൾ അണുബാധകൾ കൂടുതൽ കാലം നിലനിൽക്കുകയും സ്വയം ഇല്ലാതാകാനുള്ള സാധ്യത കുറയുകയും ചെയ്യുന്നു. ഇത് സെർവിക്കൽ ക്യാൻസറിലേക്ക് നയിച്ചേക്കാം. ലൈംഗിക പങ്കാളികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് എച്ച് പി വി പകർന്നു കിട്ടുന്നതിനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. ഇത് സെർവിക്കൽ ക്യാൻസറിലേക്ക് നയിച്ചേക്കാം. ചെറുപ്രായത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എച്ച് പി വി അണുബാധയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിലുണ്ടാകുന്ന എച്ച് പി വി സെർവിക്കൽ ക്യാൻസറിലേക്ക് നയിച്ചേക്കാം. എസ് ടി ഐ എന്നറിയപ്പെടുന്ന ലൈംഗികമായി പകരുന്ന മറ്റ് അണുബാധകൾ ഉണ്ടാകുന്നവരിൽ എച്ച് പി വി അണുബാധയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് സെർവിക്കൽ ക്യാൻസറിലേക്ക് നയിച്ചേക്കാം. Herpes, chlamydia, gonorrhoea, syphilis, H I V എന്നിവയാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റ് എസ് ടി ഐകൾ. മറ്റ് ഏതെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നത്താൽ പ്രതിരോധശേഷി ദുർബലമായിട്ടുള്ളവരിൽ എച്ച് പി വി അണുബാധ ഉണ്ടാവുകയാണെങ്കിൽ സെർവിക്കൽ ക്യാൻസർ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ഉള്ളിൽ കഴിക്കുന്ന ഗർഭനിരോധന ഗുളികകളുടെ ദീർഘകാല ഉപയോഗം സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചേക്കാം. മൂന്നോ അതിലധികമോ പ്രാവശ്യം ഗർഭം ധരിക്കുന്നവരിൽ സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. ക്യാൻസറിന്റെ കുടുംബചരിത്രം ഉള്ളവരിൽ സെർവിക്കൽ ക്യാൻസറിന്റെ ഒരു ജനിതക ഘടകമുണ്ടായിരിക്കാം. ഇത് സെർവിക്കൽ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ചില നടപടികൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. എച്ച് പി വി അണുബാധ തടയുന്നതിനായി എച്ച് പി വി വാക്സിനേഷൻ സ്വീകരിക്കാവുന്നതാണ്. ഇതിലൂടെ സെർവിക്കൽ ക്യാൻസറിനും എച്ച് പി വി സംബന്ധമായ മറ്റ് അർബുദങ്ങൾക്കും ഉള്ള സാധ്യത കുറയുന്നു. ഒൻപത് മുതൽ പതിനാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾക്ക് വാക്സിനേഷൻ നൽകുവാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പദ്ധതിയിടുന്നുണ്ട്. നിലവിൽ വാക്സിൻ സ്വകാര്യ ആശുപത്രികളിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്.
നിലവിൽ ഒരു ഡോസ് വാക്സിന് ഏതാണ്ട് നാലായിരത്തോളം രൂപ വില വരുന്നുണ്ട്. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനായി ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് വാക്സിനേഷൻ നൽകുന്നത് സർക്കാർ പ്രോത്സാഹിപ്പിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടക്കാല ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്ര ധനമന്ത്രി ശ്രീമതി സീതാരാമൻ പറഞ്ഞിരുന്നു. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിൻ രാജ്യത്തെ പ്രതിരോധ കുത്തിവയ്ക്കൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാനുള്ള സർക്കാർ ഉദ്ദേശ്യം സെർവിക്കൽ ക്യാൻസർ തടയാനുള്ള വാക്സിനുകൾക്ക് വില കുറയുവാൻ സാധ്യതയുണ്ട്. പതിവായി പാപ് ടെസ്റ്റുകൾ നടത്തുക. സെർവിക്സിലെ അർബുദത്തിന് മുന്നോടിയായിട്ടുള്ള അവസ്ഥകൾ തിരിച്ചറിയുവാൻ പാപ് ടെസ്റ്റിലൂടെ സാധിക്കും. ഏതാണ്ട് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ തന്നെ പാപ് ടെസ്റ്റുകൾ ചെയ്തു തുടങ്ങുകയും അത് കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കുകയും ചെയ്യണം. സുരക്ഷിതമായ ലൈംഗികത പരിശീലിക്കണം. ലൈംഗികമായി പകരുന്ന അണുബാധകൾ തടയുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുന്നതിലൂടെ സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത കുറയുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴെല്ലാം കോണ്ടം ഉപയോഗിക്കുന്നതും ലൈംഗിക പങ്കാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതും അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത തടയുന്നു. പുകവലി സെർവിക്കൽ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്നതിനാൽ പുകവലി ഉപേക്ഷിക്കണം. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ തന്നെ സ്ക്രീനിംഗ് പരിശോധനകൾ തുടങ്ങണമെന്നാണ് American Cancer Society, Society of Gynecological Oncology, American College of Obstetrician and Gynecologist എന്നിവർ ശുപാർശ ചെയ്യുന്നത്. Pap smear, H P V D N A test, co test എന്നിവയാണ് സ്ക്രീനിംഗ് പരിശോധനകളിൽ ഉൾപ്പെടുന്നത്. ഈ പരിശോധനകൾക്ക് മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്തതും വേദനരഹിതവും ലളിതവുമാണ്. മാത്രവുമല്ല ചെലവ് കുറഞ്ഞതും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്യാവുന്നതുമാണ്. പാപ്സ്മിയർ ടെസ്റ്റിൽ ഗർഭാശയ മുഖത്തു നിന്ന് കോശങ്ങൾ ശേഖരിച്ച് അവ സൂക്ഷ്മ പരിശോധന നടത്തി കോശവ്യതിയാനങ്ങൾ കണ്ടുപിടിക്കുന്നു. സെർവിക്സിലെ ക്യാൻസർ കോശങ്ങളെ കണ്ടെത്തുവാൻ പാപ് ടെസ്റ്റിന് കഴിയും. സെർവിക്കൽ ക്യാൻസറിലേക്ക് നയിക്കുവാൻ സാധ്യതയുള്ള ഏതെങ്കിലും തരത്തിലുള്ള എച്ച് പി വി അണുബാധയുള്ള കോശങ്ങൾ കണ്ടെത്തുവാനുള്ള പരിശോധനയാണ് H P V D N A test. Pap smear ടെസ്റ്റും H P V D N A ടെസ്റ്റും ഒന്നിച്ച് ചെയ്യുന്നതാണ് കോ ടെസ്റ്റ്. ഇത് അല്പം ചെലവേറിയതാണെങ്കിലും കാര്യക്ഷമത കൂടുതലാണ്. തന്നെയുമല്ല, പരിശോധനയിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ അഞ്ച് വർഷത്തിലൊരിക്കൽ ഈ പരിശോധന ആവർത്തിച്ചാൽ മതിയാകും. എന്നാൽ പാപ്സ്മിയർ ടെസ്റ്റ് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ പരിശോധന മൂന്ന് വർഷത്തിലൊരിക്കൽ ആവർത്തിക്കേണ്ടി വരും. പാപ്സ്മിയർ പരിശോധനയിൽ കോശവ്യതിയാനങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഗർഭാശയമുഖത്തെ ഒരു മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ നിരീക്ഷിക്കുന്ന കോൾപോസ്കോപ്പി എന്ന പരിശോധന ചെയ്യേണ്ടതായി വരും. കോൾപോസ്കോപ്പി പരിശോധനയിൽ സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ ബയോപ്സി എടുത്ത് പരിശോധിക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ ചികിത്സാ നടപടികൾ നിശ്ചയിക്കുകയും ചെയ്യും. അർബുദ പൂർവ്വ ഘട്ടത്തിലാണ് അസുഖം കണ്ടെത്തുന്നതെങ്കിൽ ചികിത്സയ്ക്ക് ശേഷം എല്ലാ വർഷവും സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തണം. മൂന്ന് വർഷം തുടർച്ചയായി കുഴപ്പങ്ങളില്ല എന്ന് കണ്ടാൽ സ്ക്രീനിംഗ് ടെസ്റ്റ് പിന്നീട് മൂന്ന് വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതിയാകും.
ക്യാൻസറിന്റെ ഘട്ടം, അത് രോഗിക്ക് ഉണ്ടായേക്കാവുന്ന മറ്റ് ആരോഗ്യാവസ്ഥകൾ, മറ്റ് മുൻഗണനകൾ എന്നിങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടായിരിക്കും സെർവിക്കൽ ക്യാൻസറിന്റെ ചികിത്സ നിശ്ചയിക്കുന്നത്. സർജറി, റേഡിയേഷൻ, കീമോതെറാപ്പി അല്ലെങ്കിൽ ഇവ മൂന്നും കൂടി ചേർന്നുള്ള ചികിത്സാ രീതികളായിരിക്കാം ആവശ്യമായി വരുന്നത്. സെർവിക്സിനപ്പുറത്തേക്ക് വളരാത്ത ചെറിയ തോതിലുള്ള സെർവിക്കൽ ക്യാൻസറുകൾ സാധാരണയായി ശസ്ത്രക്രിയയിലൂടെയാണ് ചികിത്സിക്കുന്നത്. ക്യാൻസറിന്റെ വലിപ്പം, അതിന്റെ ഘട്ടം, ഭാവിയിൽ രോഗി ഗർഭിണിയാകുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഏത് ശസ്ത്രക്രിയയാണ് വേണ്ടിവരുന്നത് എന്ന് നിശ്ചയിക്കുന്നത്. വളരെ ചെറിയ അളവിൽ ആണ് സെർവിക്കൽ ക്യാൻസർ ബാധിച്ചിട്ടുള്ളതെങ്കിൽ എല്ലാ അർബുദങ്ങളും നീക്കം ചെയ്യുവാൻ സാധിച്ചേക്കും. ഈ പ്രക്രിയയിൽ കോൺ ആകൃതിയിൽ സെർവിക്കൽ ടിഷ്യൂ മുറിച്ചു മാറ്റി സെർവിക്സിന്റെ ബാക്കി ഭാഗം കേടുകൂടാതെ വിടുന്ന രീതിയാണ്. രോഗം ബാധിച്ച സെർവിക്സ് മാത്രമായി നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയയെ ട്രക്ലക്ടമി എന്ന് വിളിക്കുന്നു. ട്രക്ലക്ടമി നടപടിക്രമത്തിലൂടെ സെർവിക്സും ചുറ്റുമുള്ള ചില ടിഷ്യൂകളും നീക്കം ചെയ്യുന്നു. ഈ പ്രക്രിയയ്ക്ക് ശേഷം ഗർഭപാത്രം അവശേഷിക്കുന്നു. ഈ നടപടിക്രമത്തിന് ശേഷം ഭാവിയിൽ ഗർഭിണിയാകുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാകുന്നില്ല. സെർവിക്സും ഗർഭപാത്രവും നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയയാണ് ഹിസ്റ്റക്ടമി എന്ന്. സെർവിക്സിനപ്പുറം പടരാത്ത മിക്ക സെർവിക്കൽ ക്യാൻസറുകളും റാഡിക്കൽ ഹിസ്റ്റക്ടമി ഓപ്പറേഷൻ ഉപയോഗിച്ചാണ് ചികിത്സിക്കുന്നത്. സെർവിക്സ്, ഗർഭപാത്രം, യോനിയുടെ ഭാഗം, അടുത്തുള്ള ലിംഫ് നോഡുകൾ എന്നിവ നീക്കം ചെയ്യുന്നത് ഈ നടപടിക്രമത്തിൽ ഉൾപ്പെടുന്നു. ഹിസ്റ്റക്ടമിയിലൂടെ പലപ്പോഴും ക്യാൻസർ ഭേദമാക്കുവാനും തിരിച്ചു വരുന്നത് തടയുവാനും കഴിയും. മൈക്രോ ഇൻവേസീവ് ക്യാൻസർ എന്നറിയപ്പെടുന്ന പടരാത്ത വളരെ ചെറിയ സെർവിക്കൽ ക്യാൻസറുകൾക്ക് മിനിമലി ഇൻവേസീവ് ഹിസ്റ്റക്ടമി ഒരു ഓപ്ഷനായിരിക്കാം. ഒരു വലിയ മുറിവുണ്ടാക്കുന്നതിന് പകരം അടിവയറ്റിൽ നിരവധി ചെറിയ മുറിവുകൾ ഉണ്ടാക്കുന്നതിലൂടെ ചെയ്യുന്നതാണ് ഈ നടപടിക്രമം. ഈ ശസ്ത്രക്രിയ നടത്തുന്നവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കുകയും മാത്രവുമല്ല ആശുപത്രിയിൽ ചെലവഴിക്കേണ്ടുന്ന സമയം വളരെ കുറവായിരിക്കുകയും ചെയ്യുന്നു. റേഡിയേഷൻ തെറാപ്പി ചികിത്സയിൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുവാൻ ശക്തമായ ഊർജ്ജരശ്മികൾ ഉപയോഗിക്കുന്നു. ഊർജം എക്സ്റേകളിൽ നിന്നോ പ്രോട്ടോണുകളിൽ നിന്നോ മറ്റു സ്രോതസ്സുകളിൽ നിന്നോ വരാം. സെർവിക്സിനപ്പുറം വളരുന്ന സെർവിക്കൽ ക്യാൻസറുകൾക്കുള്ള പ്രാഥമിക ചികിത്സയായി റേഡിയേഷൻ തെറാപ്പി പലപ്പോഴും കീമോതെറാപ്പിയുമായി സംയോജിപ്പിച്ച് ചെയ്യുന്നു. ക്യാൻസർ വീണ്ടും വരുവാനുള്ള സാധ്യത കൂടുതലാണെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ഇത് ഉപയോഗിക്കാം. കീമോതെറാപ്പിയിൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുവാൻ ശക്തമായ മരുന്നുകൾ ഉപയോഗിക്കുന്നു. സെർവിക്സിനപ്പുറം പടർന്നിരിക്കുന്ന സെർവിക്കൽ ക്യാൻസറിന് കുറഞ്ഞ അളവിലുള്ള കീമോതെറാപ്പി റേഡിയേഷൻ തെറാപ്പിയുമായി സംയോജിപ്പിച്ച് ചെയ്യാറുണ്ട്. കാരണം കീമോതെറാപ്പി റേഡിയേഷന്റെ ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നു. വളരെ വിപുലമായ ക്യാൻസറിന്റെ ലക്ഷണങ്ങളെ നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നതിന് ഉയർന്ന അളവിലുള്ള കീമോതെറാപ്പി ശുപാർശ ചെയ്തേക്കാം. ക്യാൻസറിന്റെ വലിപ്പം കുറയ്ക്കുവാൻ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് കീമോതെറാപ്പി ചികിത്സ ഉപയോഗിച്ചേക്കാം.
ക്യാൻസർ കോശങ്ങളിലെ പ്രത്യേക രാസവസ്തുക്കളെ നശിപ്പിക്കുന്ന മരുന്നുകളാണ് ടാർഗറ്റഡ് തെറാപ്പിയിൽ ഉപയോഗിക്കുന്നത്. ഈ രാസവസ്തുക്കൾ തടയുന്നതിലൂടെ ടാർഗറ്റ് ചെയ്ത ചികിത്സകൾ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതിന് ഇടയാക്കും. ടാർഗറ്റഡ് തെറാപ്പി സാധാരണയായി കീമോതെറാപ്പിയുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് വിപുലമായ സെർവിക്കൽ ക്യാൻസറിനുള്ള ഒരു ഓപ്ഷനായി പരിഗണിക്കുന്നു. രോഗപ്രതിരോധ സംവിധാനത്തെ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു ഔഷധ ചികിത്സയാണ് ഇമ്മ്യൂണോതെറാപ്പി. ശരീരത്തിൽ ഉണ്ടാകുവാൻ പാടില്ലാത്ത അണുക്കളെയും മറ്റു കോശങ്ങളെയും ആക്രമിച്ചുകൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം രോഗങ്ങളെ ചെറുക്കുന്നു. ക്യാൻസർ കോശങ്ങൾ പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു. ക്യാൻസർ കോശങ്ങളെ കണ്ടെത്തുവാനും നശിപ്പിക്കുവാനും രോഗപ്രതിരോധ കോശങ്ങളെ ഇമ്മ്യൂണോതെറാപ്പി സഹായിക്കുന്നു. സെർവിക്കൽ ക്യാൻസറിന് ക്യാൻസർ പുരോഗമിക്കുകയും മറ്റ് ചികിത്സകൾ പ്രവർത്തിക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇമ്മ്യൂണോതെറാപ്പി പരിഗണിക്കാം. എച്ച് പി വി അണുബാധ ഉള്ളവരിൽ എല്ലാം സെർവിക്കൽ ക്യാൻസർ ഉണ്ടാകണമെന്നില്ല. മാത്രവുമല്ല, നല്ലൊരു ശതമാനം പേരിലും എച്ച് പി വി അണുബാധ തനിയെ മാറുന്നതായും കണ്ടുവരുന്നു. എന്നാൽ എച്ച് പി വി അണുബാധ ഉള്ളവരിൽ ചിലരിൽ, അതായത് ഏതാണ്ട് പതിനഞ്ച് ശതമാനം പേരിൽ എച്ച് പി വി അണുബാധ സ്ഥിരമായി നിലനിൽക്കുന്നതായി കണ്ടുവരുന്നു. ഇങ്ങനെ നീണ്ട കാലയളവിൽ എച്ച് പി വി അണുബാധ നിലനിൽക്കുന്നവരിൽ സെർവിക്കൽ ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള കോശവ്യതിയാനങ്ങൾ ക്യാൻസറായി രൂപാന്തരപ്പെടുവാൻ ഏതാനും വർഷങ്ങളെടുത്തേക്കാം. എന്നാൽ ഈ കാലയളവിൽ തന്നെ കോശവ്യതിയാനങ്ങൾ കണ്ടുപിടിച്ച് ഫലപ്രദമായി ചികിത്സ നേടുകയാണെങ്കിൽ സെർവിക്കൽ ക്യാൻസർ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ സാധിക്കും. എച്ച് പി വി അണുബാധ തടയുവാനുള്ള പ്രതിരോധ കുത്തിവയ്പ് നടത്തിയും സ്ക്രീനിംഗ് ടെസ്റ്റുകൾ കൃത്യമായ കാലയളവിൽ ചെയ്തും രോഗലക്ഷണങ്ങൾ സമയോചിതമായി തിരിച്ചറിഞ്ഞ് തക്ക സമയത്ത് ചികിത്സ നേടിയും സെർവിക്കൽ ക്യാൻസറിൽ നിന്നും രക്ഷ നേടാം. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.